ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. ഗർഗഭാഗവതത്തിലെ ഭഗവാന്റെ ഓരോ വനങ്ങളിലേക്കുമുള്ള യാത്രകളും ആ യാത്രയിൽ ഭഗവാന്റെ ആ രാസനൃത്തവും ഗോപികമാരോടും രാധാദേവിയോടും കൂടിയുള്ള ആ അസുലഭമായ നിമിഷങ്ങളെക്കുറിച്ചുമാണ് വിവരിച്ചിട്ടുള്ളത്. ഇനി ബഹുലാശ്വ മഹാരാജാവ് നാരദമുനിയോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. അഘാസുരൻ മുതലായവരുടെ തേജസ് ശ്രീകൃഷ്ണ ഭഗവാനിലാണല്ലോ ലയിച്ചത്. അപ്പോൾ ശംഖചൂഡന്റേത് മാത്രം ശ്രീധാമാവിൽ ലയിച്ചു ചേരുവാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ അതിനുള്ള മറുപടിയായി ശ്രീ നാരദമുനി രാജാവിനോട് പറയുന്നു, പണ്ട് നാരായണ മഹർഷിയിൽ നിന്നും കേട്ടൊരു ചരിതമുണ്ട്, ഞാനത് അങ്ങേക്കായി പറഞ്ഞു തരാം, കേട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നാരദമുനി പറയുന്നു, രാധ, ശ്രീ, വിരജ, ഭൂമി എന്നിങ്ങനെ ഭഗവാന് 4 പത്നിമാരാണ്. അതിൽ രാധയാണ് ഏറ്റവും അധികം പ്രിയപ്പെട്ടവൾ. ഒരിക്കൽ ഭഗവാൻ രാധികാ സമീപത്തിൽ നിന്നും വിട്ട് ഒരു ദിവസം വിരജയുടെ ആ നികുഞ്ചത്തിൽ എത്തുകയുണ്ടായി. രണ്ടു പേരും കൂടി അവിടെ താമസിച്ചു. അങ്ങനെ സഖിമാർ പറഞ്ഞറിഞ്ഞ് സപത്നി സൗഖ്യത്തിൽ രാധ വളരെ ദുഃഖിതയായി ഭവിച്ചു. ഉടനെ തന്നെ ഒരു തേരിൽ ഏറിക്കൊണ്ട് സഖിമാരുമൊത്ത് രാധാദേവി ഭഗവാനെ കാണാനായി പുറപ്പെട്ടു. അങ്ങനെ നികുഞ്ചദ്വാരത്തിൽ, അതായത് ആ വിരജയുടെ ആ വീടിന്റെ വാതിൽക്കൽ ദ്വാരപാലകത്വം വഹിച്ചു നിന്നിരുന്ന ശ്രീധാമാവിനെ രാധാദേവി അനാദരിച്ച് സംസാരിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ സഖികൾ ചൂരൽ കൊണ്ട് ശ്രീധാമാവിനെ അടിച്ചു. രാധാദേവിയുടെ കൂടെ വന്ന സഖികൾ ചൂരൽ കൊണ്ട് ശ്രീധാമാവിനെ അടിച്ചു. അകത്തേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങുന്ന രാധാ സഖിമാരുടെ ഈ ഒരു കോലാഹലമെല്ലാം ശ്രവിച്ച ഭഗവാൻ അവിടെ തന്നെ അന്തർധാനം ചെയ്യുകയുണ്ടായി. രാധാദേവിയെ ഭയന്ന് വിരജ അനേകം യോജന നീളമുള്ളൊരു നദിയായി ഭവിച്ച് ഗോലോകത്തിൽ ആ നിമിഷത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങി. അങ്ങനെ ശ്രീഹരി അന്തർധാനം ചെയ്തതും വിരജ നദീരൂപം കൈക്കൊണ്ടതും രാധ മനസ്സിലാക്കി. അങ്ങനെ ആ നികുഞ്ചത്തിൽ ആരും ഇല്ല എന്നു കണ്ട് രാധാദേവി സ്വസ്ഥാനത്തിലേക്ക് തിരികെ മടങ്ങിപ്പോയി. നദിയായി ഭവിച്ച വിരജയ്ക്ക് ഭഗവാൻ വീണ്ടും ദേഹം നൽകി. അങ്ങനെ വിരജയോടുകൂടി തന്റെ രാസലീലകൾ ആരംഭിക്കുവാൻ തുടങ്ങി ഭഗവാൻ. അങ്ങനെ കൃഷ്ണ തേജസ്സിനാൽ വിരജയ്ക്ക് 7 സന്തതികൾ ഉത്ഭവിച്ചു. അവരെല്ലാവരും ബാലലീലകളാടി വളർന്നു വന്നു. ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കവേ ഈ കുട്ടികളെല്ലാവരും കൂടി വഴക്കു കൂടുകയുണ്ടായി.
അങ്ങനെ അവരെല്ലാവരും കൂടി വിരജയുടെ അടുത്തേക്ക് ഓടിയെത്തി. വിരജ തന്റെ മക്കളെ ലാളിച്ച് സമാധാനിപ്പിച്ചു. അങ്ങനെ ഈ അമ്മ മക്കളെ ശ്രദ്ധിക്കുവാൻ തുടങ്ങിയപ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ വിഘ്നം വന്നതിനാൽ അവിടെ നിന്നും ആ നിമിഷം തന്നെ ശ്രീഹരി അന്തർധാനം ചെയ്തു. അങ്ങനെ ശ്രീകൃഷ്ണ വിരഹത്തിന് തൽക്കാല ഹേതുവായി ഭവിച്ച ഈ മക്കളെ വിരജ കോപം പൂണ്ട് ശപിച്ചു. നിങ്ങൾ ജലമയമായി തീരുകയും ആ ജലം മനുഷ്യർക്ക് പാനയോഗമല്ലാതെ ആവുകയും ചെയ്യട്ടെ എന്നായിരുന്നു വിരജയുടെ ശാപം. മാത്രമല്ല, നിങ്ങൾ ഒരിക്കലും തമ്മിൽ സമ്മേളിക്കാതെയും ഇരിക്കട്ടെ എന്ന് വിരജ ശപിച്ചു. നൈമിത്തിക പ്രളയകാലത്തു മാത്രമേ നിങ്ങൾ ഒന്നിച്ച് ചേരുകയുള്ളൂ. ഇങ്ങനെ മാതൃശാപത്തിന് ഇടയായി തീർന്ന വിരജാപുത്രന്മാർ സപ്തസമുദ്രങ്ങളായി ഭൂമിയിൽ ഭവിക്കുകയാണ് ചെയ്തത്. ലവണം, മിക്ഷു, സുര, സർപ്പിസ്, ദധി, ദുഗ്ധം, ജലം ഇങ്ങനെ ഏഴാണ് സപ്തസമുദ്രങ്ങൾ. ഓരോന്നും വളരെ ആഴമുള്ളതും ഗംഭീരങ്ങളുമായി തീർന്നു. പുത്രവിരഹത്താൽ ദുഃഖിതയായി ഒറ്റയ്ക്കിരുന്നിരുന്ന വിരജയുടെ സമീപത്തേക്ക് അപ്പോൾ ഭഗവാൻ എത്തിച്ചേർന്നു. അങ്ങനെ ഭഗവാൻ വിരജയ്ക്കൊരു വരം നൽകി. ഇനിമേൽ നിനക്കെന്റെ വിരഹം അനുഭവിക്കേണ്ടി വരില്ല. കൂടാതെ നിന്റെ പുത്രന്മാരെ ഞാൻ സദാ സംരക്ഷിച്ചു കൊള്ളുന്നതുമാണ്. പിന്നീട് രാധാദേവിയുടെ ദുഃഖം തീർക്കുവാനായി ഭഗവാൻ ശ്രീധാമാവുമൊത്ത് രാധയുടെ നികുഞ്ചത്തിൽ എത്തുകയായി. സഖാവായി ശ്രീധാമാവും ഒന്നിച്ച് ശ്രീഹരിയെ കണ്ട രാധ നികുഞ്ചത്തിൽ, ആ നികുഞ്ചദ്വാരത്തിൽ വെച്ച് പറഞ്ഞു, എവിടെയാണ് അങ്ങേക്കധികം സ്നേഹം തോന്നുന്നത് എങ്കിൽ അങ്ങോട്ടേക്ക് തന്നെ പോവാമെന്ന്. മാത്രമല്ല, വിരജ നദിയായി ഒഴുകിയാൽ അങ്ങേക്ക് നാദമായി ഭവിക്കാമല്ലോ. അങ്ങ് ആ നികുഞ്ചത്തിൽ തന്നെ വസിച്ചാൽ മതി, എന്നെ കൊണ്ട് എന്താണ് പ്രയോജനം എന്നെല്ലാം രാധാദേവി പറഞ്ഞു. ഇത്രയും കേട്ട ശ്രീകൃഷ്ണ ഭഗവാൻ ഒന്നും മിണ്ടാതെ മടങ്ങി തന്റെ സ്ഥാനത്തേക്ക് പോയി. ശ്രീകൃഷ്ണ സഖാവായി ശ്രീധാമാവ് കോപത്തോടുകൂടി രാധാദേവിയോടായി പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാന് പരിപൂർണതമനാണ്. അവിടുത്തെ പോലെയുള്ള അനേകം ശക്തികളെ സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. ഭഗവാനെ നിന്ദിച്ചു പറഞ്ഞത് വലിയ സാഹസമായി പോയി. ഈയൊരു ദുരഭിമാനം ദൂരെ കളയണം. ഇത് കേട്ട രാധാദേവി ഈർഷ്യയോടുകൂടി പറഞ്ഞു, ഹേ മൂഢ, അച്ഛനെ സ്തുതിച്ച് അമ്മയെ നിന്ദിക്കുന്ന നീ ഈ ഗോലോകം വിട്ടൊരു രാക്ഷസനായി ഭൂമിയിലേക്ക് പോവുക എന്ന്. ശാപം കേട്ട ശ്രീധാമാവിനും തന്റെ കോപത്തെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞില്ല. ശ്രീധാമാവ് പ്രതിശാപം നൽകിയപ്പോൾ ഭവതിക്കനുകൂലനായി വന്ന ശ്രീകൃഷ്ണ ഭഗവാനെ എന്റെ ഭഗവാനെ നിന്ദിച്ച് തിരിച്ചയച്ചത് കാരണം ഒരു 100 കൊല്ലം ഭവതി ഭഗവാന്റെ വിയോഗം അനുഭവിക്കട്ടെ എന്ന്. ഇങ്ങനെ അന്യോന്യം ശപിച്ച് വിഷാദ മനസ്കരായി നിൽക്കുന്ന അവരുടെ മധ്യത്തിലായി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവരെ ആശ്വസിപ്പിച്ചു ഭഗവാൻ, നിങ്ങളുടെ വാക്ക് മിഥ്യയാക്കി തീർക്കുവാൻ എനിക്ക് കഴിയും. പക്ഷേ എന്റെ ഭക്തന്മാർ ഒരിക്കലും അസത്യവാദികളായി തീരരുത് എന്ന് വെച്ച് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. രാധേ, നീ ദുഃഖിക്കരുത്. വരാഹകൽപ്പത്തിൽ ഭൂഭാരം തീർക്കുവാനും ഭക്തന്മാരെ അനുഗ്രഹിക്കുവാനും വേണ്ടി ഞാൻ ഭൂമിയിൽ അവതരിക്കും. അപ്പോഴെൻ്റെ കൂടെ ഭവതിയും ഭൂമിയിലേക്ക് വരും. നമ്മുടെ വിരഹകാലം അന്നായിരിക്കുമെങ്കിലും ആ വിരഹമധ്യത്തിൽ ഞാൻ മാസം തോറും ദർശനം തരുന്നതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ പിന്നീട് ശ്രീധാമാവിനോടുകൂടി പറഞ്ഞു, ശ്രീധാമാവേ, കേൾക്കൂ കൂട്ടുകാരാ, അംശം കൊണ്ട് അങ്ങ് രാക്ഷസനായി ഭൂമിയിൽ ജനിക്കുക. വൈവസ്വത മന്വന്തരത്തിൽ രാസമധ്യത്തിൽ വെച്ചെന്നെ അവഹേളിക്കുവാനൊരു സംഗതി ഉണ്ടാവും. അപ്പോൾ എൻ്റെ കൈകൊണ്ട് അങ്ങേക്ക് മൃത്യു സംഭവിക്കും. ആ സമയത്ത് മുക്തി നേടി സ്വരൂപത്തിൽ തന്നെ അങ്ങേക്ക് ലയിച്ചു ചേരുവാനും സാധിക്കും. അങ്ങനെയാണ് ശ്രീധാമാവ് സുധനൻ്റെ പുത്രത്തേന ആ വ്രജത്തിൽ ജനിച്ചത്. അംശത്തേന ശംഖചൂഡൻ എന്ന അസുരനായി വൈശ്രവണാനുചരനായി തീർന്നു. ഭഗവാന്റെ കയ്യാൽ മൃത്യു അകപ്പെട്ടപ്പോൾ ആ തേജസ് അങ്ങനെയാണ് ശ്രീധാമാവിൽ വന്ന് ലയിച്ചത്. സർവേശ്വരനായി സർവരൂപനായിരിക്കുന്ന ഭഗവാനിൽ ഇതൊന്നും അപൂർവമല്ല. അവിടുന്ന് സ്വാർത്ഥരാമനെങ്കിലും സ്വസ്ഥിതിയിലിരുന്നു കൊണ്ട് ലീലാരൂപേണ സൃഷ്ടി സ്ഥിതി സംഹാരാദികൾ നടത്തുന്നു. മനോഹരമായ വൃന്ദാവന ഖണ്ഡമാണിപ്പോൾ കേട്ടത്. ഇത് കേൾക്കുന്നവർ തന്നെ മഹാഭാഗ്യമുള്ളവരാണ്. പുരുഷാർത്ഥങ്ങൾ നേടിയതിനു ശേഷം അങ്ങനെയുള്ളവർ പരമപദം പ്രാപിക്കും. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശ്രീമതി രാധാറാണിയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണായേതി സമർപ്പയാമി.